ഇരിക്കുന്നുണ്ട്. അപ്പോൾ കുക്കുവിന് കുതിരയുടെ അല്ല അല്ലല്ല കുതിരയ്ക്ക് മറ്റേ പിടി ഉണ്ടാക്കണം അല്ലേ?
വണ്ടി കഴിക്കണം കുതിര. കുയ്യല്ല, വടി, പിടി പിടി, അതിന്റെ വടി.
പിടി പിടി ആ പിടി ഉണ്ടാക്കണം. അപ്പോൾ അതിൻ്റെ വടി ഉണ്ടാക്കാൻ പോവാണ് ഗൈസ്. അപ്പോൾ കുഞ്ഞാപ്പാണ് വീഡിയോ എടുക്കണത്. കമോൺ, എന്നാ പിടിച്ചോ. അച്ഛ അച്ഛനെ അച്ഛനെ കാണിക്കണം കേട്ടോ. ഇയാളുടെ കണ്ടോ?
തൊടത്തെ.
അപ്പോൾ ഇതിലത്തെ തേക്കിൻ്റെ ഒരു പിടി എടുത്തിട്ട് കുക്കുവിന് ആ അത് വെട്ടിയിരുന്നു.
അച്ഛന് ഇതിന്റെ പാല് വെട്ടിയതാണോ? ഫുള്ളായിക്കൊണ്ടത്.
ഇതാണ് ഞങ്ങളുടെ എസ്റ്റേറ്റ് കേട്ടോ ഗൈസ്. ഞങ്ങൾക്ക് പതിനഞ്ച് മരമുണ്ട് കണ്ടോ. രണ്ടിടത്തേ
അടുത്ത അലോവേഷൻ പാല് വെച്ചു,
എന്താ കുഞ്ഞാ പാല് കാണിച്ചു നോക്കണോ?
എന്നാലല്ലേ കാണുള്ളൂ.
എന്നാ
ആ കൊക്കിട്ട് വെച്ചിട്ട് വേണ്ടേ? കണ്ടോ കണ്ടോ കണ്ടോ? അതെനിക്ക് നാനും കൂടി ഉണ്ട്. കത്തിക്ക് നാനും കൂടി വരുന്നുണ്ട്. അയ്യോ, എന്തൊക്കെ ചെയ്ത്? അയ്യോ, അമ്മച്ചി, അച്ഛങ്ങനെ ഇതിൽ കൂടെ വന്നത്. നാനും കൂടി വരട്ടെ. അയ്യോ, ഞാൻ അവിടെ കട നല്ലത് അവിടെ. എന്നാ ഞാൻ ഇത് ഇതിന്റെ മേലെ കയറിക്കട്ടെ. കേറാൻ പറ്റും.
ഉണങ്ങിയടാ. എടാ പിടി കണ്ടോ? കുക്കുവിന് പിടി ഉണ്ടാക്കിയേ അല്ലേ? ഇങ്ങടാ പോണ്. മഞ്ചാടിയോ?
മഞ്ചാടി
എന്തിനാ?
കളിക്കാറ്. ഇന്നലെ ഞങ്ങൾ ഇത് ഇത് കയ്യിൽ കൊത്തു കളി. ഇന്നലെ ദാസിൽ കാണിച്ചു.
മഞ്ചാടിക്കൊരു മൈന. അതിലെന്താ? അതിൽ മഞ്ചാടിയാ?
അണ്ണാ, അണ്ണാ, മഞ്ചാടിയിലെ തോലൊക്കെ വന്നൊക്കെ നോക്ക്.
കണ്ടു കണ്ടു.
മഞ്ചാടിയിലെ തോല് കണ്ടോ?
ഉം.
മൊട്ടത്താ മൊട്ടത്താല മഞ്ചാടിയാണ്.
മൊട്ടത്തല മഞ്ചാടിയോ?
എന്താ
ഉം.
ഗൈസ്, നമ്മളെ ജുമ്പുടാണ്. ആ ജുമ്പുടു
ജമ്പുലോ ജമ്പുറോസ്
കണ്ടോ? ഇവിടെ ഇവിടെ ഇത് സുഖണ്ടോ?
ജമ്പുറോ ജമ്പുറോ. ഉം.
ആ എന്താ ചെറുക്കൻ നോക്കണേ. രണ്ട് പുറത്ത്
ഓ,
ഇതില ചളിയൊക്കെയാണ്.
ചളിയുണ്ട് അല്ലേ? ഉം.
അതല്ല, പനി വരും കേക്ക് അതുപോലെ കൊത്തിക്കുന്നത്
അത് സാരമില്ല. ഉം. ഉം. ഉം, കണ്ടു കണ്ടു.
അയ്യോ, ഇതെന്നെ വാച്ചാണ് കാണിച്ചത്.
അയ്യോ. ഉം.
ഡേറ്റ് വെക്കണ വാച്ച് കാണിച്ചത്
ഉം.
കാണിച്ചതേ.
ഉം.
ഇത് ഇതെന്തായോ കോക്കാണ്, കോക്കു കണ്ടോ?
ഓ, കണ്ടു കണ്ടു. ബെൻടനല്ലേ അത്?
ബനത്തല്ല
ആണടാ കുഞ്ഞാ.
കോക്കു. പിന്നെ കോക്കു കോക്കു അച്ഛനെ പിച്ച് തലത്തിടും.
ഉം.
കോക്കു നട്ടെടുക്കുന്ന ചിമ്മുടിയാ, നല്ല ചിമ്മ.
ഉം. അതെ. ഉം. ഉം, ഉം.
കണ്ടോ, ഇരിക്കണ മഞ്ചാടി.
ഉം. ഇത് എന്തിനാടാ കുഞ്ഞുണ്ണി?
ഇത് ഇത് നാല്
ഉം.
ഇവിടെ.
ഉം.
ഇത് ഇവിടുന്ന് ഇടുമ്പോ കണ്ടോ, ഇങ്ങനെ ഇങ്ങനെ കണ്ടോ?
ഉം. ഓ. ഉം.
ഇങ്ങനത്തെ കാര്യങ്ങൾ ഇങ്ങനെയാണ്.
ഇങ്ങനത്തെ ഗെയിം കളിക്കാനാ?
ഇതിന് ഇത് ഇത് പോടുന്നിട്ടേക്ക് അതെ ഇങ്ങനെ
കീരി. കുതിര നേരാക്കി ഗൈസ്. കുതിരയുടെ കളി കഴിഞ്ഞു. ഇപ്പോൾ ദാ മഞ്ചാടി കളിയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ അത്രയുള്ളൂ guys. Tata, bye bye, see you. കുഞ്ഞപ്പോ like ചെയ്യൂ, ഷെയർ ചെയ്യൂ, ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ.
ലേക്കും ചായയും ചെയ്യുന്നേ പെട്ടെന്ന്.
പെട്ടെന്ന് ഉം, പെട്ടെന്ന് ചെയ്യണേ. Tata,
Bye, see you.
See you, നാളെ കാണാം.
നാളെ കാണാം.